എരിമയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പാടശേഖര സമിതികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം ആഘോഷിച്ചു.
K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുത്ത കർഷകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
മുപ്പത്തിരണ്ട് വർഷമായി കാർഷിക മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന, ജൈവ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ശ്രീമതി സരോജിനി അമ്മയ്ക്ക് ആ, മോഡലായി മാറുകയും ചെയ്തിട്ടുള്ള ശ്രീ മാസ്റ്റർ രോഹിതിനെ ഈ അവസരം കുട്ടിക്കാലത്ത് സ്കൂൾ തലം മുതൽ പഠിക്കുന്ന സമയം തൊട്ടേ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി മുൻകാലങ്ങളിൽ ഒരു ചെത്തുതൊഴിലാളിയായിരുന്ന അദ്ദേഹം പാലുൽപാദന രംഗത്തും കഴിഞ്ഞ ഇരുപത് വർഷമായി സജീവമായി പ്രവർത്തിച്ചു.
കേരളത്തിലെ കർഷകർ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിലെ കർഷകർ വളരെ ഭീകരമായ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കർഷകർ എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിലും ജീവിച്ചിരിക്കുന്നത്, ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത് മറ്റ് നിരവധി സാമൂഹ്യ പരിരക്ഷാ പദ്ധതികൾ ഈ കേരളത്തിലുണ്ട് എന്നതുകൊണ്ടാണ്. അതേസമയം ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മറ്റനുബന്ധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളൊന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ കർഷകരായതുകൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ല എന്നവർക്ക് ബോധ്യപ്പെടുകയും കൂടുതൽ കർഷക വിരുദ്ധമായ കാര്യങ്ങൾ രാജ്യത്ത് നടപ്പാക്കപ്പെട്ടു തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് എല്ലാം ത്യജിച്ച് അവർ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് കടന്നു വന്നത്.
എരിമയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ വി വി കുട്ടിക്കൃഷ്ണൻ, മെമ്പർ സി രാമകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, സെക്രട്ടറി കെ ദിനേശ്, കാർഷിക വികസന സമിതി അംഗം കെ വി നാരായണൻ, പാടശേഖര സമിതി പ്രതിനിധി കെ സി ചെന്താമരാക്ഷൻ എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ എസ് ബിൻസി സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ വിനോദ്കുമാർ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.